എന്നെ ചൊറിഞ്ഞാൽ ഞാൻ കേറി മാന്തും. Bigg boss മലയാളത്തിന്റെ ചരിത്രത്തിൽ പലയാവർത്തി മത്സരാർത്ഥികൾ പരസ്പരം പോർവിളി മുഴക്കി പറഞ്ഞിട്ടുള്ള വാചകങ്ങളിൽ ഒന്നാണിത്. Bigg boss malayalam ആറാം സീസണിന് തിരശ്ശീല ഉയരാൻ കഷ്ടിച്ച് പത്ത് ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച എന്ന് പറയാം മാത്രമേ ബാക്കിയുള്ളൂ. എന്നാൽ Bigg boss season six തുടങ്ങുന്നതിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ പരസ്പരം ഇപ്പോൾ മുൻ Bigg boss താരങ്ങൾ പോർവിളികൾ മുഴക്കുകയാണ്. മറ്റാരുമല്ല ആ മത്സരാർത്ഥികൾ, മൂന്നാം സീസണിലൂടെ ശ്രദ്ധ നേടിയ പൊളി ഫിറോസ് ഖാനും അഞ്ചാം സീസണിലെ ടൈറ്റിൽ വിന്നറായിട്ടുള്ള അഖിൽ മാരാരും തമ്മിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയൊരു അങ്കം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് ഈ അങ്കത്തെക്കുറിച്ച്. എന്നാലും കുറേ പേര് ഇതെന്താണ് സംഭവിച്ചത്, എന്താണ് ഉണ്ടായത് എന്ന് അറിയാത്ത കുറച്ച് പേർക്കുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കൃത്യമായി കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും ഇവർ തമ്മിലുള്ള അങ്കത്തിന് ആദ്യം തിരികൊളുത്തിയത് ഫിറോസ് ഖാനാണ്. അഞ്ച് സീസണുകൾ കഴിഞ്ഞതിൽ ഏറ്റവും മോശം സീസണായിരുന്നു അഞ്ചാമത്തെ സീസൺ. റേറ്റിംഗ് വളരെ കുറഞ്ഞത് കാരണം ഞാൻ ഉൾപ്പെടെ നാല് പേരെ ചലഞ്ചറായി വീടിനകത്തേക്ക് പ്രവേശിപ്പിക്കുകയുമുണ്ടായി. അതുപോലെ തന്നെ ഫാമിലി വീക്ക് എന്നിവ അടക്കമുള്ള പല പരീക്ഷണങ്ങളും Bigg boss സീസൺ ഫൈവിൽ നടത്തിയിരുന്നു എന്നൊക്കെയാണ് ഫിറോസ് ഖാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഇത് അത്രയ്ക്കങ്ങ് അഖിൽ മാരാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അഖിൽ മാരാർ ഇതിന് മറുപടിയുമായി മറ്റൊരു വീഡിയോയുമായി ഇൻസ്റ്റാഗ്രാമിലെത്തിയിരുന്നു. ഫിറോസിന്റെ പേരെടുത്ത് പറയാതെ ഫിറോസ് പറഞ്ഞ ആരോപണങ്ങൾക്ക് മറുപടിയുമായിട്ടാണ് അഖിൽ മാരാർ വന്നത്. Bigg boss സീസൺ ഫൈവിനെ മോശമാക്കി തീർക്കുന്നവർ അറിയാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അഖിൽ മാരാർ വീഡിയോയിൽ സംസാരിച്ചത്. അതിനോടൊപ്പം തന്നെ അഖിൽ മാരാർ ഒരു കുറിപ്പും പങ്കുവച്ചിരുന്നു. ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ച് ഒരു സീസൺ മോശമാകുമോ? യാഥാർത്ഥ്യം അറിയുന്ന ആരെങ്കിലും ആണോ ഈ അഭിപ്രായം പറയുന്നത്? ആദ്യ ആഴ്ചയിൽ തന്നെ തെലുങ്കു ഹോട്ട്സ്റ്റാർ റീച്ച് മറികടന്ന ഒരു ഷോ ആയിരുന്നു സീസൺ ഫൈവ്. പറഞ്ഞത് ഹോട്ട്സ്റ്റാർ ഇന്ത്യയുടെ തലപ്പത്തുള്ളവരാണ്. ചുക്കും ചുണ്ണാമ്പും അറിയാതെ സംസാരിക്കുന്ന അഭിപ്രായോളികൾ അറിയാൻ. സീസൺ ഫൈവ് തുടങ്ങിയ ശേഷം ഒരു സ്പോൺസർ പോലും പിന്മാറിയിട്ടില്ല എന്ന് മാത്രമല്ല, അൻപത് ദിവസങ്ങൾക്ക് ശേഷവും അഞ്ചിലധികം പുതിയ സ്പോൺസർമാർ വന്നു. നഷ്ടം ആയിരുന്നെങ്കിൽ മുൻകൂട്ടി പറയാത്ത കാർ എന്ന സമ്മാനം എന്തിന് എനിക്ക് മാരുതി നൽകണം? എനിക്ക് ലഭിച്ചത് പതിനാറ് ലക്ഷം വില വരുന്ന ഫ്രോങ്സ് ടർബോ ആണെന്ന് നിങ്ങൾ അറിയുക. പിന്നെ പുറത്തിറങ്ങി വിവാദങ്ങൾ ആരും ഉണ്ടാക്കിയില്ല എന്നത് അവരുടെ ഗുണം. ഇനി ഇത്തവണ ടി ആർ പിയിൽ ഏജ് കാറ്റഗറി കൂടി ഉണ്ടായിരുന്നു. അതായത് സിക്സ്റ്റി പ്ലസ് വരുന്നവരെ ഒഴിവാക്കി. എന്നിട്ട് പോലും ഗ്രാൻഡ് ഫിനാലെ പതിനാല് പോയിൻറ്റ് ഏഴ് എട്ട്, കഴിഞ്ഞ തവണ ഏജ് കാറ്റഗറി ഇല്ലാതിരുന്നിട്ടും പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് ഒമ്പത്, നേരിയ വ്യത്യാസം മാത്രം.
വലിയ കാഴ്ചക്കാർ ലഭിച്ചിരുന്ന സീരിയൽ ഉൾപ്പെടെ ഏഷ്യനെറ്റിൻ്റെ ഓവറോൾ ടി ആർ പി പോലും വളരെ കുറഞ്ഞ നിലയിലാണ് പോകുന്നത്. കാരണം വലിയൊരു ശതമാനം ജനത ഹോട്ട്സ്റ്റാർ ഉപയോഗിക്കുന്നു. എന്തിനേറെ ഇന്ത്യൻ അതിർത്തിയിൽ പോലും Bigg boss ചർച്ച ചെയ്യപ്പെട്ടത് സീസൺ ഫൈവിലാണ് എന്നതാണ് സത്യം. ഞാൻ മറ്റൊരു സീസണും മോശമെന്ന് പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. ഞാൻ ഉൾപ്പെട്ട സീസൺ ടോക്സിക് അല്ല എന്ന കാരണം കൊണ്ട് ടോക്സിക് മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് തോന്നിയതുകൊണ്ട് യാഥാർത്ഥ്യം പ്രേക്ഷകരെ അറിയിക്കണം എന്ന് തോന്നി. അല്ല എന്ന് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നു. എന്നോടുള്ള രാഷ്ട്രീയ വിരോധം മാറ്റിവെച്ച് മറുപടി പറഞ്ഞാൽ സന്തോഷം. എന്തായാലും സംഭവം വളരെയധികം വിവാദമായിരിക്കുകയാണ്. ഇതിന് മറുപടിയുമായി പൊളി ഫിറോസ് മറ്റൊരു വീഡിയോയുമായിട്ട് വരികയുണ്ടായി. പക്ഷേ ഇപ്പോൾ നമ്മുടെ അഖിൽ മാരാർക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഫിറോസ് ഖാൻ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് സീസൺ ഫൈവിലെ മത്സരാർത്ഥികൾ പുറത്തുനിന്ന് തന്നെ പരസ്പരം ബന്ധപ്പെട്ട് സ്ട്രാറ്റജിയുമായി ഷോയിൽ വന്നതിനാലാണ് പുതിയ സീസണായ സീസൺ സിക്സിൻ്റെ മത്സരാർത്ഥികളെ ഇതുവരെയും അണിയറ പ്രവർത്തകർ പ്രഖ്യാപിക്കാത്തത് എന്നാണ് ഫിറോസ് ഖാൻ പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ഫിറോസ് ഖാൻ പേരെടുത്ത് തന്നെ പറയുന്നുണ്ട്, അഖിൽ മാരാരാണ് ഷോയിലേക്ക് പോകുന്നതിന് മുൻപേ ആരൊക്കെ ഷോയിലുണ്ടെന്നറിഞ്ഞ് അവരെ വിളിച്ചയാളെന്നും പുള്ളി തന്നെയാണ് പലരോടും നമുക്ക് സുഹൃത്തുക്കളായി പോകാമെന്ന സ്ട്രാറ്റജി പറഞ്ഞതെന്നും പറയുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ഫിറോസ് ഖാൻ പറയുന്നുണ്ട്, എന്തായാലും ആ ഷോയിൽ പങ്കെടുത്ത മറ്റുള്ളവരെക്കാൾ ബുദ്ധിമാൻ എന്തായാലും akhil marar തന്നെയായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കപ്പടിച്ചത് എന്നൊരു കാര്യവും ഫിറോസ് ഖാൻ അവിടെ പറയുന്നുണ്ട്. എന്തായാലും എത്തിക്സ് വിട്ടൊരു കളിയാണ് ഇത്തവണ, അതായത് Bigg boss സീസൺ ഫൈവിൽ നടന്നത് എന്നാണ് ഫിറോസ് ഖാൻ്റെ അഭിപ്രായം. Bigg boss അറിയാതെ തന്നെ ഇവരെയൊക്കെ വിളിക്കുകയും മീറ്റിംഗ് അറേഞ്ച് ചെയ്തു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റ് സീസണുകളേക്കാൾ മോശം സീസൺ സീസൺ ഫൈവ് ആയിരുന്നെന്നും ടി ആർ പിയുടെ അടിസ്ഥാനത്തിലല്ല ചാനലിന് ലാഭം വരുന്നതെന്ന് akhil marar പറഞ്ഞത് വളരെ തെറ്റായ കാര്യമാണെന്നും ടി ആർ പി തന്നെയാണ് പരസ്യ വരുമാനത്തിന് സഹായിക്കുന്നത് എന്നാണ് ഫിറോസ് ഖാൻ പറഞ്ഞിരിക്കുന്നത്. ടി ആർ പി കൂടുന്ന പരിപാടിക്ക് വലിയ സ്പോൺസർമാർ ലഭിക്കൂ. നാലാം സീസണിനും ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയും ചാനലും അതുപോലെ തന്നെ ലൈവും കണ്ടവരുണ്ടായിരുന്നു. രണ്ടിനും ഒരുപോലെ തന്നെ റേറ്റിംഗും ഉണ്ടായിരുന്നു. എന്നാൽ അഞ്ചാം സീസണിൽ പക്ഷേ റേറ്റിംഗ് ഉണ്ടായില്ല. കാരണം അത് മത്സരാർത്ഥികളുടെ പോരായ്മ തന്നെയാണ് എന്ന് തന്നെയാണ് ഫിറോസ് ഖാൻ പറയുന്നത്. നാലാം സീസണിലെ ആളുകൾ കൂടിയത് മത്സരാർത്ഥികളുടെ ഗുണം തന്നെയാണ്, അത് പറയാതെ വയ്യ. അത് ഫിറോസ് ഖാൻ പറഞ്ഞാൽ തന്നെ നമുക്കതൊക്കെ ഏറ്റു പറയേണ്ട കാര്യം തന്നെയാണ്. നാലാം സീസണിൽ ഇത്രയും റേറ്റിംഗ് ഉണ്ടായത് ഡോക്ടർ റോബിൻ എന്ന വ്യക്തി ക്രിയേറ്റ് ചെയ്ത ഗെയിമും ആ സീസണിൽ മിക്ക മത്സരാർത്ഥികളും നല്ല ഗെയിമർ ആയിരുന്നു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്. അവിടെ ഡോക്ടർ റോബിന് എതിരാളികളായി വന്ന ജാസ്മിനും അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ റിയാസും വളരെ നല്ല പൊട്ടൻഷ്യലുള്ള മത്സരാർത്ഥികൾ തന്നെയായിരുന്നു. അത് തന്നെയായിരുന്നു സീസൺ ഫോറിൻ്റെ വിജയം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ പേർ ലൈവ് സ്ട്രീമിംഗ് കണ്ട സീസൺ ഫൈവ് ആണെന്ന് പറയുന്ന അഖിലിൻ്റെ പരാമർശം ഏറ്റവും വലിയ തെറ്റാണെന്നാണ് പറയുന്നത്. എന്തായാലും ലൈവ് സ്ട്രീമിങ്ങും ഏറ്റവും കൂടുതൽ കണ്ടത് സീസൺ ഫോറിലായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതുപോലെ തന്നെ സീസൺ ഫൈവിൽ ചലഞ്ചർമാരെ കൊണ്ടുവന്നത് സീസൺ ഫൈ ഫൈവിൻ്റെ വലിയൊരു പരാജയമായിരുന്നു എന്നാണ് ഫിറോസ് ഖാൻ പറയുന്നത്. ഫിറോസ് ഖാൻ ഉൾപ്പെടെ നാല് പേരെയാണ് ചലഞ്ചറായിട്ട് Bigg boss സീസൺ ഫൈവിൽ കൊണ്ടുവന്നത്. അത് ആ പ്രോഗ്രാമിൻ്റെ റേറ്റിംഗ് കുറഞ്ഞതുകൊണ്ട് മാത്രമാണ് അതുപോലെയുള്ള നാല് പേരെ ചലഞ്ചർമാരെ കൊണ്ടുവരേണ്ട ഒരു ഗതികേട് ബിഗ് ബോസിനുണ്ടായത്. സീസൺ ഫൈവ് വമ്പൻ ഫ്ലോപ്പായിരുന്നു എന്നാണ് ഫിറോസ് ഖാൻ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഫിറോസ് ഖാൻ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ള ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് എല്ലാ മത്സരാർത്ഥികളെയും മീറ്റിംഗ് വിളിച്ച് എല്ലാവരോടും കൃത്യമായി സംസാരിച്ച് എങ്ങനെ ഗെയിം കളിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് akhil marar ഷോയിലേക്ക് പോയത്, അതുകൊണ്ട് മാത്രമാണ് akhil marar വിജയിച്ചത് എന്നുള്ളൊരു വലിയ ആരോപണമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനുള്ള മറുപടി akhil marar തന്നേ പറ്റൂ.